സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിനാലാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. മാന്നാർ കുട്ടൻപേരൂർ മൂവായിരത്തി അഞ്ഞൂറാം നമ്പർ ശ്രീ ഭഗവതി എൻ എസ് എസ് കരയോഗം ത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ദീപം തെളിയിക്കൽ, പുഷ്പാർച്ചന, നാമജപം, പ്രതിജ്ഞ പുതുക്കൽ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. മാന്നാർ കുട്ടൻപേരൂർ മൂവായിരത്തി അഞ്ഞൂറാം നമ്പർ ശ്രീ ഭഗവതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അമ്പത്തിനാലാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. കരയോഗം പ്രസിഡന്റ് സതീഷ് ശാന്തിനിവാസ് ഉദ്ഘാടനം ചെയ്തു.
നായന്മാർ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ ചരമവാർഷികം ഇന്ന് ആചരിക്കുകയാണ്. നായർ നായർ സമുദായത്തിന് മാത്രമല്ല, ഇതര സമുദായങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ച വലിയൊരു ആ, ധിഷണാശാലിയായ മനുഷ്യനായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ തന്നെ വളരെ ഉപരിപ്ലവമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ആ, നാ- ഇതര സമുദായക്കാരെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരായിരം അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടും എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ടും ഈ ചടങ്ങ് ഔദ്യോഗികമായി നിർവഹിക്കുന്നു.
നാരായണൻ നായർ, രഘുനാഥൻ നായർ ബി, രാധാകൃഷ്ണൻ വേലൂർ മഠം, ശ്രീദേവി കുറ്റിയത്ത്, രാധാകൃഷ്ണൻ നായർ ഹാപ്പി വില്ല, കൽപ്പന അശോക്, രജനി പുതുശ്ശേരി കിഴക്കേതിൽ, അദ്വൈത് അരുൺ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദീപം തെളിയിക്കൽ, പുഷ്പാർച്ചന, നാമജപം, പ്രതിജ്ഞ പുതുക്കൽ എന്നിവ നടന്നു. News bureau, Mannar.